എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു മരണവാർത്ത ഇന്ന് സോഷ്യൽ മീഡിയയിലെല്ലാം കത്തിക്കയറി. മകൻ gautham വിജയകുമാർ ഒരു ദുരൂഹ സാഹചര്യത്തിൽ 2017-ൽ മരിച്ചു. ഇപ്പോഴിതാ മാതാപിതാക്കളും. ഇതിൻ്റെ പിന്നിലെ കാരണമെന്താണ്? ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയുണ്ട്? അതോ ഇതിൻ്റെ പിന്നിൽ ഇവർ തന്നെയാണോ? ഇത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരു കേസ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറുന്നത്. പോലീസ് വെറുമൊരു ആത്മഹത്യയായി എഴുതിത്തള്ളിയ കേസിൽ ആ അച്ഛൻ നിയമപോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ 2025 ഫെബ്രുവരി 19-ന് ഹൈക്കോടതി നിർണായക ഉത്തരവ് പുറത്തുവിട്ടു. CBI അന്വേഷിക്കണമെന്നായിരുന്നു അത്. അങ്ങനെ മാർച്ച് 21-ന് CBI FIR ഇട്ടു. കേസ് അന്വേഷണം സജീവമാക്കാൻ CBI എത്തുമ്പോൾ പരാതിക്കാരനായ ഭാര്യയും മരിച്ചു. നാടിനെ നടുക്കിയ ഇരട്ടക്കൊലപാതകം ഇങ്ങനെയാണ് സംഭവിച്ചത്. Kottayam തിരുവാതുക്കലിൽ ദമ്പതിമാരെ വീടിനുള്ളിൽ കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. Kottayam Indraprastham auditorium tourist home ഉടമ വിജയകുമാറും ഭാര്യയുമാണ് കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ സംഭവം പുറത്തറിഞ്ഞത്. ഇതേസമയം വിജയകുമാറിന്റെ നിയമപോരാട്ടമായിരുന്നു 2025 ഫെബ്രുവരി 19-ന് ഹൈക്കോടതിയുടെ CBI അന്വേഷണത്തിന് കാരണങ്ങളായത്. 2017 ജൂണിൽ Kottayam ത്ത് റെയിൽവേ ട്രാക്കിലാണ് മകന്റെ മൃതദേഹം കണ്ടെത്തിയത്. അന്ന് 28 വയസ്സായിരുന്നു യുവാവിന്. സംശയാസ്പദമായ മരണത്തിന് ദുരൂഹതകൾ ഏറെ തന്നെയായിരുന്നു. മരണത്തിൽ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ബിസിനസ് നടത്തിയിരുന്ന Kottayam വേളൂർ സ്വദേശി gautham വിജയകുമാറിന്റെ മരണത്തിൽ ഇന്നും വ്യക്തത വന്നിട്ടില്ല. 2017 ജൂൺ 2-ന് വൈകുന്നേരം 7:15-ഓടെയാണ് TK വിജയകുമാറിന്റെ ഏക മകൻ gautham Kottayam Pulimoodu ജംഗ്ഷനിൽ ഒരു സുഹൃത്തിനെ കാണാൻ തൻ്റെ കാറിൽ നിന്നും ഇറങ്ങിയത്. പിന്നെ ഏകദേശം രാത്രി 8 മണിയോടെ അമ്മ വിളിച്ച് താൻ തിരിച്ചു വരികയാണെന്ന് അറിയിച്ചു. അതിനുശേഷം നടന്നതൊന്നും തന്നെ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവമെന്ന് പറയുന്നു. എന്നാൽ ആ മകനന്ന് തിരിച്ചു വന്നില്ല. കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസിൽ പരാതിയും കൊടുത്തു. പിറ്റേന്ന് Kottayam ത്തെ കാരിത്താസ് ആശുപത്രിക്ക് സമീപമുള്ള ഒറ്റക്കപ്പൽ മാൾ റെയിൽവേ ഗേറ്റിന് സമീപമുള്ള റെയിൽവേ ട്രാക്കിന് സമീപം ഗൗതമിൻ്റെ മൃതദേഹം കണ്ടെത്തി. ദുരൂഹതകൾ നിരവധിയാണ് എന്ന് ആരോപിച്ചുകൊണ്ട് അച്ഛനും അമ്മയും പിന്നാലെ എത്തി. ലെവൽ ക്രോസിന് സമീപം ഏകദേശം 240 മീറ്റർ അകലെ പാർക്ക് ചെയ്ത നിലയിൽ കാർ കണ്ടെത്തുകയായിരുന്നു. സീറ്റ് മുഴുവൻ രക്തക്കറകളായിരുന്നു. പിൻസീറ്റിൽ നിന്നൊരു കത്തി കണ്ടെടുത്തു. ഈ കണ്ടെത്തലുകളുണ്ടായിട്ടും ലോക്കൽ പോലീസ് കേസ് ആത്മഹത്യയാണെന്നുള്ള നിഗമനത്തിലേക്ക് എത്തിച്ചു. ട്രാക്കിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. ശരീരം സ്വയം മുറിവേൽപ്പിച്ച് ട്രെയിനിന് മുമ്പിൽ ചാടിയെന്ന് പോലീസ് ഒറ്റ നോട്ടത്തിൽ റിപ്പോർട്ട് നൽകി. അതെങ്ങനെയാണ് എന്നിപ്പോഴും അറിയില്ല. ജസ്റ്റിസ് കൗൺസിൽ എടപ്പഗത്തിന്റെ വിധിയായിരുന്നു. കഴുത്തിലും നെഞ്ചിലുമേറ്റ ആഴത്തിലുള്ള മുറിവിനെക്കുറിച്ച് ഹൈക്കോടതി വിധിയിൽ വ്യക്തമായ പരാമർശങ്ങളുണ്ട്.
ഈ രണ്ട് മുറിവുമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിലും വ്യക്തമാണ്. നിഗമനത്തിൽ ഇപ്പോൾ ഇത് കൊലപാതകമാണെന്നുള്ളതാണ് ഹൈക്കോടതി കണ്ടെത്തിയത്. പോലീസ് അന്വേഷണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച ഗൗതമിന്റെ മാതാപിതാക്കൾ മകന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ അവരെത്തിയപ്പോഴേക്കും ഇനി വിധി പറയാനോ അല്ലെങ്കിൽ വിധി കേൾക്കാൻ പോലും അവരുണ്ടാവില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.